ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം എല്ലാവർക്കും. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് NPK വളത്തെ പറ്റിയാണ്. ഒട്ടുമിക്ക ആൾക്കാരും NPK വളമൊക്കെ യൂസ് ചെയ്യാറുണ്ട്. ചിലർക്കെങ്കിലും അതിൻ്റെ ഉപയോഗം എങ്ങനെയാണെന്ന് അറിയാത്തവരും ഉണ്ടാവും. ഇന്നത്തെ വീഡിയോ അതാണ് കേട്ടോ, കണ്ടു നോക്കണേ. ആദ്യം നമുക്ക് NPK ഒന്ന് പരിചയപ്പെടാം. NPK എന്നത് വളത്തിൻ്റെ പ്രധാന പോഷകങ്ങളായ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ് എന്നിവയുടെ ചുരുക്കമാണ്. ഇതിൽ നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം എന്നീ പ്രാഥമിക പോഷകങ്ങളുടെ തുല്യ ശതമാനം അടങ്ങിയിരിക്കുന്നു. NPK 19 19, NPK 20 20 20 അങ്ങനെ ഇവ മൂന്നും പല അനുപാതത്തിൽ നമുക്ക് വളങ്ങളിൽ ലഭ്യമാണ്. ഓരോന്നിനും 10 20 10 അല്ലെങ്കിൽ 15 15 15, അതായത് ഈക്വൽ, ഇതേപോലെയുള്ള വ്യത്യസ്ത അനുപാതങ്ങൾ ആയിരിക്കും. ഇത് ചെടികളുടെ ഇലയുടെ വളർച്ചയ്ക്ക് നൈട്രജൻ, വേരുകൾ പൂക്കൾക്ക് ഫോസ്ഫറസ്, തണ്ടിൻ്റെ ബലം കായ്കൾക്ക് പൊട്ടാസ്യം എന്നിവ അനുസരിച്ച് മാറുന്നുണ്ട്. ഈ അനുപാതങ്ങളുടെ പ്രാധാന്യം എന്താണെന്ന് ഒന്ന് നോക്കാം. പൂച്ചെടികൾക്കാണെങ്കിൽ പൂവിടാൻ സഹായിക്കുന്ന ഫോസ്ഫറസും പൊട്ടാസ്യം എന്നിവയുടെ അളവ് കൂടുതലുള്ള വളങ്ങൾ ഉപയോഗിക്കാം. അതായത് 10 20 20. ഇതിൽ 20% ഫോസ്ഫറസും 20% പൊട്ടാസ്യവും കൂടുതലാണ്. അപ്പോൾ ചെടികൾക്ക് നന്നായിട്ട് പൂവിടാനായിട്ട് സഹായിക്കും. ഇലച്ചെടികൾക്കാണെങ്കിൽ ഈ ഒരു റേഷ്യോയിലെ വളങ്ങളെ തിരഞ്ഞെടുക്കാം. അതായത് നൈട്രജൻ കൂടുതൽ അളവിൽ അടങ്ങിയിട്ടുള്ളത്. നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും തുല്യ അളവിൽ അടങ്ങിയിട്ടുള്ള പൂർണ്ണ വളങ്ങളെന്ന് പറയുന്നതാണ് NPK 19 19, NPK 20 20. അപ്പോൾ ചെടിയുടെ ആവശ്യകത എന്താണെന്ന് അനുസരിച്ച് മനസ്സിലാക്കി നമുക്ക് NPK പല റേഷ്യോയിലുള്ളത് ഉപയോഗിക്കാവുന്നതാണ്. NPK 19 19 ഒക്കെ തുല്യ അളവിൽ നമ്മൾ ഉപയോഗിക്കുന്നതിലൂടെ സസ്യങ്ങളുടെ വളർച്ചയ്ക്കും വികാസത്തിനും ആവശ്യമായ എല്ലാ പോഷകങ്ങളും ചെടിക്ക് കിട്ടുന്നുണ്ട്. ഈ ഒരു വളം നമ്മൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കുന്നത് വഴി ചെടികളുടെ വേരുകളുടെ നല്ല ശക്തി ഉണ്ടായിട്ട് നന്നായിട്ട് വളരാനും സഹായിക്കുന്നു. NPK ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ലേബലിൽ കൊടുത്തിരിക്കുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് അനുസരിച്ച് കൃത്യമായിട്ട് ചെയ്യുക. ശരിയായ രീതിയിൽ നമ്മളിത് ചെടികളിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ സസ്യങ്ങളുടെ മൊത്തത്തിലുള്ള വളർച്ചയ്ക്കും ഇലകളൊക്കെ നല്ല കരുത്തോടെ വരാനും അതേപോലെ തന്നെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിച്ച് രോഗങ്ങളിൽ നിന്നും കീടങ്ങളിൽ നിന്നൊക്കെ അകറ്റി നിർത്താനായിട്ട്, കീടങ്ങളെയൊക്കെ അകറ്റി നിർത്താനായിട്ട് സഹായിക്കും. എല്ലാവരും NPK വളം ഉപയോഗിക്കുകയെങ്കിലും കുറച്ചൊക്കെ സംശയങ്ങൾ നമുക്ക് ബാക്കി നിൽക്കുന്നുണ്ടാവും. NPK വളം എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാമോ എന്ന്. എല്ലാ ചെടികൾക്കും ഉപയോഗിക്കാം, പക്ഷെ അമിതമായിട്ടുള്ള ഉപയോഗം ചെടിയെ നശിപ്പിക്കും. പാക്കേജിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രം നമുക്ക് ഇത് ഉപയോഗിക്കാവുന്നതാണ്.
ഈ വളം എത്ര തവണ ഉപയോഗിക്കാം എന്നൊരു സംശയവും കൂടെ ഉണ്ടാവും. ഇത് ചെടികളൊക്കെ വളരുന്ന ആ ഒരു സീസണിൽ 2-3 ആഴ്ച കൂടുമ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനിയും ഒരു സംശയം ഉണ്ടാവും, ഈ NPK വളം നമുക്ക് മറ്റ് വളങ്ങളുമായിട്ടൊക്കെ കൂട്ടി യോജിപ്പിച്ച് ചെടികളിൽ കൊടുക്കാമോ എന്നുള്ളത്. അത് മറ്റ് വളങ്ങളുടെ അനുയോജ്യതയെയും അതിൻ്റെ പോഷക ഇടപെടലുകളെക്കുറിച്ച് നമുക്ക് ശരിയായ ഒരു അറിവില്ലെങ്കിൽ അത് കൂട്ടി യോജിപ്പിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അത് ചെടികളുടെ നാശത്തിന് തന്നെ കാരണമാവും. ചെടി മൊത്തത്തിൽ നശിച്ചു പോകാനായിട്ട് ഇടവരുത്തും. ഈ ഒരു NPK വളം ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്ന പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഒന്ന് പരിശോധിക്കാം. സസ്യ വളർച്ച മെച്ചപ്പെടുത്തുന്നുണ്ട്, വിളവ് വർദ്ധിപ്പിക്കുന്നു, മൊത്തത്തിലുള്ള സസ്യ ആരോഗ്യം മെച്ചപ്പെടുത്താനായിട്ട് സഹായിക്കുന്നുണ്ട്. പിന്നെ ഇലകളും പൂക്കളും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാകാനായിട്ട് സഹായിക്കും. ശക്തമായ വേരുകളുടെ വികസനം, വേരുകളുടെ നീളം വർദ്ധിപ്പിക്കുക, അങ്ങനെ ഇടതൂർന്ന വേരുകൾ ഇഷ്ടം പോലെ ഉണ്ടാകാനും ശക്തിയായിട്ട് ചെടി വളർന്നു വരാനും സഹായിക്കുന്നുണ്ട്. അപ്പോൾ 19-19 വളം ഉപയോഗിച്ച് ആരോഗ്യവും ഇടതൂർന്നവുമായ ഇലകളും മനോഹരമായ ഒരു പൂക്കളും നിറഞ്ഞ നല്ലൊരു പൂന്തോട്ടം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.